ഷാജി നടേശൻ, ചലച്ചിത്ര നിർമ്മാതാവ്, നമുക്കൊപ്പം ചേരുന്നു. ഷാജി, ഈ കുഞ്ഞാലി മരക്കാരനെ കുറിച്ചൊരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, ഇപ്പോഴും ലൈവാണോ?
ഉപേക്ഷിച്ചിട്ടില്ല.
ഇല്ല.
ഇല്ല.
എന്താണ് ആ പ്രോജക്റ്റിനുമായിട്ട് ഒരു കള്ളച്ചിരി വന്നല്ലോ അതിന്റെ കാര്യം ചോദിച്ചപ്പോൾ?
അല്ല, അത് പുതിയ അപ്ഡേറ്റ്സ് അത് എല്ലാം ക്ലിയർ ആയിട്ട് ഇനി അപ്ഡേറ്റ്സ് പുറത്ത് വിട്ടാൽ മതി. നമ്മളത് അനൗൺസ്മെന്റിനൊക്കെ പോയതാണ്.
ആ,
ഒരുപാട് അസുഖങ്ങളും വന്ന് മത്സരമൊക്കെ വന്ന് നമ്മളതിന് പിന്മാറേണ്ടി വന്നത്.
പ്രശ്നമായില്ലേ? ഓക്കെ. അല്ലെ, പതിവായി ഇവിടെ വരാറുണ്ടോ? ഈ ആരോഗ്യത്തിന്റെ രഹസ്യം മ്യൂസിയം തന്നെയാണോ?
പൊതുവായി പറയാം,
മ്യൂസിയം നടപ്പാണോ?
മ്യൂസിയം മാത്രമല്ല, ഒരുപാട് പരിപാടികളുണ്ട്.
Okay okay okay. അപ്പോൾ thank you Shaji, thank you. നമ്മളുടെ രാജേഷ, തിരുവനന്തപുരത്ത് തെരഞ്ഞെടുപ്പൊക്കെ എങ്ങനെ ചൂടാ? നമുക്ക് അങ്ങോട്ട് നടന്നാലോ പ്രശാന്ത്? നമുക്ക് അങ്ങോട്ട് നടന്നാലോ? ആ ആ, തെരഞ്ഞെടുപ്പ് സജീവമായോ?
നന്നായി ചൂടായിട്ടുണ്ട്. ആ, ചൂടായി വരും.
പ്രശാന്ത് സജീവ രാഷ്ട്രീയത്തിലുള്ള ആളാണല്ലോ, അപ്പോൾ എങ്ങനെയുണ്ട്?
തിരുവനന്തപുരത്ത് രാഷ്ട്രീയ കാലാവസ്ഥയും അല്ലാത്ത കാലാവസ്ഥയും വളരെ ചൂടിലാണ്.
ആ, കൊണ്ടു ആ ആ
അങ്ങനെ വല്ലാത്തൊരവസ്ഥയാണ്. മുമ്പൊക്കെ രാവിലെ മ്യൂസിയത്തിൽ ഈ സമയത്ത് ഇവിടെ നടക്കാൻ വരുമ്പോൾ ഇവിടെ വളരെ ജനം നിബിഡമായിരുന്നു. പക്ഷെ ഇപ്പോഴ് ആൾക്കാരും വളരെ കുറവാണ്.
ആ,
ഈ ചൂട് കാരണമാവും, പിന്നെ രാഷ്ട്രീയവും. രാവിലെ ഇലക്ഷൻ അല്ലേ.
ഇത് തെരഞ്ഞെടുപ്പിന്റെ ആണോ? R.S Babu വരൂ.
തീർച്ചയായിട്ടും രണ്ടും ഒരു ഘടകമാണ്. കാരണം വെച്ചാൽ ഈ ചൂട് കാരണം ഇപ്പൊ രാവിലെ നടക്കാൻ വരുന്നവരുടെ എണ്ണം വളരെ കുറവാണ്.
ആ ആ, കുറഞ്ഞു അല്ലേ?
അതെ,
ഓക്കെ, നമുക്ക് മീഡിയ അക്കാദമി ചെയർമാനോട് ചോദിക്കാം. R.S Babu, തെരഞ്ഞെടുപ്പ് രംഗം എങ്ങനെയാ ബാബു?
അതെ,
വരൂ.
അല്ലെ, തെരഞ്ഞെടുപ്പ് രംഗത്തിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് അതെ
ആ ആ, ഇത്തിരി വേഗം നടന്നാലോ? ബാബുവിന്റെ പഴയ ഊർജ്ജമൊന്നും കാണുന്നില്ലല്ലോ ഇപ്പോ.
അതെ അതുണ്ടാവും
കരുത്തൊക്കെ ചോർന്നു പോയോ?
അല്ലെ ശ്രീകണ്ഠ, നമ്മളെ വളരെ ഒരു ഞെട്ടലോട് കൂടിയിട്ടും വളരെ വേദനയോട് കൂടിയിട്ടും ഈ മണ്ണിലൂടെ നടക്കേണ്ടുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്.
ആ ആ ആ ആ, എന്തിന് എന്തിന്?
ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ അർദ്ധരാത്രി രാത്രിയുടെ യാമങ്ങളിൽ ചെന്നിട്ട് പിടിച്ചുകൊണ്ട് പോയിട്ട് ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ്.
ആ ആ ആ ആ
ഇത് എത്രമാത്രം പരിതാപകരമായിട്ട് നമ്മുടെ ഒരു രാജ്യത്തിന്റെ അവസ്ഥ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്.
ആ, ബാബു ശരിക്കും ഷോക്ക്ഡായി പോയെന്നല്ലേ?
ശരിക്കും ഇന്ത്യയുടെ ഒരു മുഖ്യമന്ത്രിയാണ് അല്ല ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുക എന്ന് പറഞ്ഞാൽ ആർക്കാണ് ചെയ്യാൻ കഴിയുന്നത്?
ആ, ഒരിക്കലും പ്രതീക്ഷയില്ലെന്ന് തോന്നുന്നല്ലേ? ആ ആ ആ
നമ്മളെല്ലാം കഴിഞ്ഞത് ഇത്രയും കാലം ജീവിച്ചത് ഒരു ജനാധിപത്യത്തിന്റെയും മതനിരപേക്ഷതയുടേതുമായിട്ടുള്ള ഭൂമിയിലാണ്.
ആ ആ ആ
ഈ മണ്ണിൽ നിന്നും എൻ്റെ മക്കള് ഇവിടെ വരുമ്പോഴത്തേക്ക് അവർക്ക് ഈ ഭൂമിയിൽ ചവിട്ടി നിൽക്കുന്നതിന് അഭിമാനത്തോടു കൂടിയിട്ട് ജീവിക്കുന്നതിന് കഴിയാത്തൊരവസ്ഥയാണ്.
ആ, നിൽക്കാൻ പറ്റുമെന്നുള്ളതല്ലേ?
അത് ഒരു വളരെ ഷോക്ക്ഡാണ് ശരിക്കും.
ബാബു ഷോക്ക്ഡാണ്. ആ ആ, ബാബു ക്യാൻറ്റീനിലേക്കാണോ?
അതെ അതെ.
ബാബുവും പരിവാരങ്ങളും. ഓക്കെ. ആ ആ, നമ്മുടെ ഈ എപ്പോഴും എനിക്കൊന്ന് മ്യൂസിയത്തിലെ ക്യാൻറ്റീൻ ഒരു അട്രാക്ഷനാണ്.
ദുർനടത്തം അവസാനിക്കുന്നത് എല്ലാ ദിവസവും ഇവിടാണ്.
അപ്പോൾ ക്യാൻറ്റീൻ മുതലാളി പറഞ്ഞത് ക്യാൻറ്റീനൊക്കെ ഉടച്ചു വാർത്തുന്ന.
അട്രാക്ഷനാണ്. ആ അത് ശരി.
അപ്പൊ നമുക്ക് നോക്കാം. ഓക്കെ. അപ്പൊ മുതലാളി, കച്ചവടമൊക്കെ എങ്ങനെ നടക്കുന്നു മുതലാളി?
കൊള്ളാം സാർ, നല്ല രീതിയിൽ നടക്കുന്നുണ്ട് സാർ.
എല്ലാം നടക്കുന്നുണ്ടല്ലോ.
നല്ല നല്ല രീതിയിൽ നടക്കുന്നുണ്ട് സാർ.
ഇതെന്തോ ഹൈടെക് ആക്കി എന്നൊക്കെ പറഞ്ഞു, എന്താണ് മാറ്റം ഉണ്ടായത്?
എല്ലാ വിഭവങ്ങളും ഇവിടെ ഉണ്ട് ഇപ്പം.
ഓ, അത് ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അത്യാവശ്യം നല്ല ഭക്ഷണം കൊടുക്കും, മായമൊന്നുമില്ലാതെ.
ഓക്കെ സാർ, നല്ല, അതെ, നല്ല ഭക്ഷണം. രാവിലെ ബീഫ്.
ഓക്കെ ഓക്കെ ഓക്കെ. മ്യൂസിയത്തിൽ നടക്കാൻ വരുന്ന ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടോ? ആ, ഓക്കെ.
അതെ, ഒരുപാട് ആൾക്കാർ ഇപ്പം വരുന്നുണ്ട്.
ജോജി, തെരഞ്ഞെടുപ്പ് രംഗം എങ്ങനെ? അത് ചോദിച്ചില്ലല്ലോ.
വളരെ വളരെ ചൂടാണ്, വളരെ ചൂടാണ്.
ആ ആ ആ, പരിസര പ്രദേശങ്ങളിലോ?
ശക്തിയേറിയ മത്സരമാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. പരിസര ആറ്റിങ്ങലും വളരെ നല്ല ശക്തമായ മത്സരമാണ് നടക്കുന്നത്.
ആ
ആറ്റിങ്ങലിലെ വികസനത്തിന്റെ കാര്യത്തിലൊക്കെ ജനങ്ങൾ മനസ്സിലാക്കിയത് അടൂർ പ്രകാശ് ബൈപ്പാസ് റോഡിലൊക്കെ ശക്തിയായി പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് ജനങ്ങളുടെ പ്രതികരണം വഴി കൂടെ യാത്ര ചെയ്തപ്പോൾ മനസ്സിലായത്.
പ്രതികരണം അപ്പോൾ വഴിനീളെ അറിയാം.
അറിയാം, അറിയാം.
Okay, thank you Joji.
Thank you.
Okay.